പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യേക ദൈവത്തിൻ്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. യേശുക്രിസ്തുവിലേറെ സ്നേഹമുള്ള ശാലോമിൻ്റെ പ്രേക്ഷകരായ എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരങ്ങളെ, ഏറെ പ്രിയപ്പെട്ട എൻ്റെ കുഞ്ഞുങ്ങളെ, എന്നും ജീവിക്കുന്നവനായ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ ധന്യനാമത്തിൽ നിങ്ങൾക്കേവർക്കും സന്ധ്യാവന്ദനം അറിയിക്കട്ടെ. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് കർത്താവ് നമ്മൾ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. പ്രിയമുള്ളവരെ, യേശുക്രിസ്തു നമ്മളോട് ഒരു ചോദ്യം ചോദിക്കുക. ഒത്തിരി ചോദ്യം ചോദിക്കുന്നുണ്ട്. ഇന്നത്തെ ഒരു ചോദ്യം, നിൻ്റെ പക്കൽ എന്തുണ്ട് എന്നാണ് ദൈവം ചോദിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ വീട്ടിലേക്ക് ഒരാൾ കടന്നു വരികയാണ്. പെട്ടെന്നൊരു ആവശ്യത്തിന് കടന്നു വന്ന് നിൻ്റെ കയ്യിൽ എന്തുണ്ട് എന്ന് ചോദിച്ചാൽ നമ്മൾ കാണുന്ന വ്യക്തി അല്ലെങ്കിൽ എന്നോട് ചോദിക്കുന്ന വ്യക്തിയെ നമ്മളൊന്ന് തിരിച്ചറിയും. ഈ വ്യക്തി എന്തിനാണ് ചോദിക്കുന്നത്? ഇനി ഈ വ്യക്തി ചോദിച്ചാൽ നമ്മൾ കൊടുക്കേണ്ടി വരുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയാണെങ്കിൽ നമുക്ക് സത്യം പറയേണ്ടി വരും. ഇനി പലപ്പോഴും ഇതിനു മുമ്പ് ഞാൻ പലതും കൊടുത്തിട്ടുണ്ട്, കൊടുത്തിട്ട് തിരിച്ചു കിട്ടാത്ത ഒരു വ്യക്തിത്വത്തിന് ഉടമയാണെങ്കിൽ നമ്മൾ പലപ്പോഴും ഇല്ലെന്ന് പറയാറുണ്ട്. എന്നാൽ ഇവിടെ ചോദിക്കുന്ന യേശുക്രിസ്തുവാണ് നമ്മൾ ചിന്തിക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ വന്നാണ് ചോദിക്കുന്നത്, നിൻ്റെ പക്കൽ എന്തുണ്ട്? ഈ ഒരു ചോദ്യം ഒത്തിരി പ്രാവശ്യം കർത്താവ് ചോദിക്കുന്നുണ്ട്. നമുക്കറിയാം, യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഈ അപ്പം വർദ്ധിക്കുന്ന ഒരു ഭാഗമുണ്ട്. എല്ലാ സുവിശേഷങ്ങളിലും ഉണ്ട്. പ്രത്യേകിച്ച് പെന്തിക്കോസ്ത് പെരുന്നാളിന് ശേഷം അന്തോക്യൻ സഭയുടെ ട്രഡീഷൻ അനുസരിച്ച് ഫോളോ ചെയ്യുന്ന ലിറ്റർജിയിൽ ആരാധനാക്രമത്തിൽ പെന്തിക്കോസ്ത് പെരുന്നാളിന് ശേഷം വായിക്കുന്ന എല്ലാ ഏതെങ്കിലും ഭാഗ ഭാഗത്തിലും കാണുന്നത് യേശുക്രിസ്തു അപ്പം വർദ്ധിച്ചതിനെക്കുറിച്ചാണ്. അങ്ങനെ ഒത്തിരി അർത്ഥങ്ങൾ പിതാക്കന്മാർ കാണുന്നു. എന്ന് വെച്ചാൽ യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് നമ്മുടെ കൂടെ വസിച്ച് ഒരു മനുഷ്യനായി ജീവിച്ചു, അവൻ ദൈവപുത്രനായി അവൻ ചെയ്യുന്ന അത്ഭുതങ്ങളും രോഗശാന്തികളും എല്ലാം ഇതാ രേഖപ്പെടുത്തി, അവൻ പീഡാസഹനം സ്വീകരിച്ച് കുരിശുമരണം സ്വീകരിച്ച് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് നാൽപ്പത് ദിവസം അപ്പ അപ്പോസ്തലന്മാരോട് കൂടെ ജീവിച്ച് അവൻ സ്വർഗത്തിലേക്ക് കയറി. അങ്ങനെ സ്വർഗത്തിലേക്ക് പോയ യേശുക്രിസ്തു പിന്നീട് ജീവിക്കുന്നത് ഇതാ പെസഹാ പെരുന്നാളിന് അപ്പം എടുത്ത് വാഴ്ത്തിയിട്ട് പറഞ്ഞു, ഇതെൻ്റെ ശരീരമാണ്. വീഞ്ഞെടുത്ത് കാസ എടുത്ത് ഉയർത്തിയിട്ട് പറഞ്ഞു, ഇതെൻ്റെ രക്തമാണ്. അതുകൊണ്ടാണ് അപ്പോസ്തോലിക സഭകളെല്ലാം യേശുക്രിസ്തുവിൻ്റെ ഈ ഓർമ്മയ്ക്കായി, ഞാൻ വീണ്ടും വരുന്നത് വരെ എൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങളിത് ചെയ്യുവിൻ എന്ന് പറഞ്ഞ ആ bible ഇൻ്റെ വേദപുസ്തക അടിസ്ഥാനത്തിൽ, യേശു പറഞ്ഞ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അപ്പോസ്തോലിക സഭകൾ വിശുദ്ധ കുർബാനയ്ക്ക് ഏറെ പ്രാധാന്യം കൊടുക്കുന്നു. ആ വിശുദ്ധ ഓരോ കുർബാനകൾ അർപ്പിക്കുമ്പോഴും വീണ്ടും വീണ്ടും സഭ ഓർമ്മപ്പെടുത്തുകയാണ് യേശുക്രിസ്തുവിൻ്റെ ജനനവും അവൻ്റെ പഠിപ്പിക്കലും അവൻ്റെ മരണവും അവൻ്റെ ഉയർത്തെഴുന്നേൽപ്പും അതുപോലെ തന്നെ സ്വർഗത്തിലേക്ക് കയറിയതും അതുപോലെ തന്നെ വീണ്ടും രണ്ടാമത് വരുമെന്നുള്ള ഉറപ്പും ഇത് വീണ്ടും പ്രഘോഷിക്കുകയാണ് പരിശുദ്ധ സഭയിൽ വിശുദ്ധ കുർബാനയിലൂടെ. എനിക്കൊന്ന് എല്ലാ സഭകളും അത് തന്നെയാണ് ചെയ്യുന്നത്. കർത്താവിൻ്റെ ഈ ദൈവ യേശുക്രിസ്തുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങൾ വീണ്ടും സഭയെ ഓർമ്മപ്പെടുത്തുക എന്ന് വെച്ചാൽ ജനത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അതിൽ ശക്തി ആർജിച്ച് വീണ്ടും മുന്നോട്ട് പോകുക. ഇതാണ് പരിശുദ്ധ സഭയുടെ ഏറ്റവും വലിയ ലക്ഷ്യം. അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. യേശുക്രിസ്തു അങ്ങനെ ഒത്തിരി പ്രാവശ്യം ചോദിക്കും, നിൻ്റെ പക്കൽ എന്തുണ്ട്, നിങ്ങളുടെ പക്കൽ എന്തുണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, അപ്പം വർദ്ധിപ്പിച്ച സമയത്തും ഇത് തന്നെയാണ് അവസ്ഥ. യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ വന്ന അനേകം ജനം ഇങ്ങനെ ഇരിക്കുകയാണ്. അവർ ദിവസങ്ങളോളം കർത്താവിൻ്റെ വചനം കേട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മൾ ഇന്നത്തെ പോലെ ഒന്നുമല്ല. ഇന്ന് നമുക്ക് അരമണിക്കൂർ പ്രസംഗം നമ്മൾ കേൾക്കാൻ എന്ത് ബുദ്ധിമുട്ടാണ് പലർക്കും. ഇത്രയും സമയം എങ്ങനെ ഇരിക്കുന്നത്? ഒരു മൂന്ന് മിനിറ്റൊക്കെ ആണെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ കേൾക്കാം, അരമണിക്കൂറൊന്നും എനിക്ക് ഇരിക്കാൻ പറ്റില്ല എന്ന് നമ്മൾ ചിന്തിച്ച ഒരു സമയമുണ്ടായിരുന്നു പ്രിയമുള്ളവരെ. അവിടുന്ന് ഇതാ നമുക്കിപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും വചനം കേൾക്കാൻ സമയമുണ്ട്, വചനം വായിക്കാൻ സമയമുണ്ട്, യേശുക്രിസ്തുവിൻ്റെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് സമയമുണ്ട്. ഇങ്ങനൊരു അവസരം ദൈവം നമുക്ക് തന്നിരിക്കുക. അതുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. കർത്താവിൻ്റെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ ഒരു അവസരം കിട്ടിയിരിക്കുകയല്ലേ. അതുകൊണ്ട് നമുക്ക് ദൈവത്തോട് ചേർന്ന് നമുക്കൊന്ന് പ്രാർത്ഥിക്കുന്നല്ല. അപ്പോൾ അപ്പം വർദ്ധിപ്പിച്ച സമയത്ത്, അല്ലെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ വന്ന് ഇങ്ങനെ ആളുകൾ വന്നിരുന്ന് ഈ വചനം കേട്ടുകൊണ്ട സമയത്ത് യേശുക്രിസ്തു നോക്കുമ്പോൾ മൂന്ന് ദിവസമായി അവർ എന്നോടൊപ്പമാണ്. അപ്പോൾ യേശുക്രിസ്തു എന്ത് ചെയ്തു? അപ്പോസ്തലന്മാരെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങൾ ഇവർക്ക് ഭക്ഷിക്കാൻ കൊടുക്കണം. ഇവരെൻ്റെ കൂടെയായിട്ട് മൂന്ന് ദിവസമായി, ഇവരൊന്നും ഇവർ വെറും കൈയോടെ എനിക്ക് പറഞ്ഞു വിടാൻ മനസ്സില്ല. കർത്താവ് പറയുകയാണ്, എനിക്ക് വെറും കൈയോടെ പറഞ്ഞു വിടാൻ മനസ്സില്ല, അതുകൊണ്ട് നിങ്ങൾ ഇവർക്ക് ഭക്ഷിക്കാൻ കൊടുക്കണം. അപ്പോൾ അപ്പോസ്തലന്മാർ സ്വാഭാവികമായിട്ടും നമ്മളെപ്പോലെ തന്നെ നമ്മുടെ വീട്ടിലേക്ക് ഒരു പ്രത്യേക ഒരു ഒരു പ്രതീക്ഷിക്കാത്ത സമയത്ത് ഒരു അത് കടന്നു വന്നു നിന്നിരിക്കട്ടെ. കടന്നു വന്നിരിക്കുമ്പോൾ നമ്മളിങ്ങനെ വീട്ടിലെ ഗൃഹനാഥൻ വന്നിരുന്ന് സംസാരിക്കും. ഇനി നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു തിരുമേനി വന്നെന്നിരിക്കട്ടെ, ഒരു അച്ഛൻ വന്നെന്നിരിക്കട്ടെ, നിങ്ങളുടെ ഇടവക പള്ളിയിൽ വികാരി അച്ഛൻ പെട്ടെന്ന് കടന്നു വന്നു എന്നിരിക്കട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറെ ഇഷ്ടമുള്ള ഒരു വ്യക്തികൾ കുടുംബം വന്നെന്നിരിക്കട്ടെ. ഗൃഹനാഥൻ പറയാണ്, ഭവനത്തിലേക്ക് നോക്കിയിട്ട് പറയും, എടി നീ ഇവർക്ക് ഭക്ഷണം കൊടുക്കണം എന്ന് പെട്ടെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്കൊന്നുമില്ലെങ്കിൽ നമ്മൾ പാനിക്കാവാൻ സാധ്യതയുണ്ട്. അയ്യോ, ഇതെങ്ങനെ ഇത്രയും ഇത് പ്രധാനപ്പെട്ട വ്യക്തികൾ വന്നിരിക്കുമ്പോൾ ഇവിടെ ഒന്നുമില്ലല്ലോ, പ്രിപ്പയർ ചെയ്തിട്ടൊന്നുമില്ല, ഇതെങ്ങനെ സാധിക്കും?
എന്ന് നമ്മൾ വിഷമിക്കുന്ന ഒരു ഒരവസ്ഥ സ്വാഭാവികമായിട്ടും ഉണ്ടാവും, ഏതൊരു വ്യക്തിക്കുണ്ടാവും. അപ്പോസ്തലന്മാരോട് പറഞ്ഞപ്പം അപ്പോസ്തലന്മാർ നല്ല മനസ്സിനുടമയായതുകൊണ്ട് അവർ പറഞ്ഞു, കർത്താവേ, ഇത്രയും പേർക്ക് ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അസാധ്യമാണ്, അടുത്ത് കടകളൊന്നുമില്ല, അതുകൊണ്ട് നമുക്ക് ഇവരെ പിരിഞ്ഞു വിടുന്നതാണ്, പറഞ്ഞയക്കുന്നതാണ് നല്ലത്, അവർ ഭവനങ്ങളിൽ പോയി കഴിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ യേശുക്രിസ്തു ചോദിക്കും, നിങ്ങളുടെ പക്കൽ എന്തുണ്ട് എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ അപ്പോസ്തലന്മാർ പറയും, ഞങ്ങളുടെ പക്കലൊന്നുമില്ല, പിന്നെ ഇവിടെ ഒരു ഒരു കുഞ്ഞിരിപ്പുണ്ട്, അവൻ്റെ കയ്യിൽ കുറച്ച് അഞ്ചപ്പവും രണ്ട് മീനിരിപ്പുണ്ട് എന്ന് പറയുന്ന ഒരു കാര്യം നമ്മൾ എല്ലാ സുവിശേഷങ്ങളും കാണാം. പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിൽ നിങ്ങൾ ഞായറാഴ്ച പ്രസംഗത്തിലെല്ലാം ഇതിന് മുമ്പ് നിങ്ങൾ കേട്ട് കാണും, ആ അഞ്ചപ്പം കൊണ്ട് യേശുക്രിസ്തു ഇത് അയ്യായിരം പേരെ പോറ്റി തൃപ്തരാക്കുന്നതെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ചോദ്യമാണ് ഇന്ന് യേശുക്രിസ്തു നിൻ്റെ അടുക്കൽ വന്ന് ചോദിക്കുകയാണ്. കർത്താവ് വന്ന് ഇങ്ങനെ നിന്ന് നിന്നോട് ചോദിക്കും, നിൻ്റെ പക്കൽ എന്തുണ്ട് എന്ന് ചോദിച്ചാൽ പെട്ടെന്ന് നിങ്ങൾ എന്ത് ഉത്തരം പറയും? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ. കർത്താവ് നിങ്ങളോട് ചോദിക്കുമ്പോൾ നിങ്ങൾ എന്തായിരിക്കും ഉത്തരം പറയും? എൻ്റെ പക്കൽ എന്തുണ്ടെന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയും? പെട്ടെന്ന് നമ്മൾ എന്നാ പറയും? പെട്ടെന്ന് എൻ്റെ കയ്യിലൊരു കാറുണ്ടെന്ന് പറയാം, അല്ലെങ്കിൽ നല്ലൊരു വീടുണ്ടെന്ന് പറയാം, പിന്നെ പറയാം നമുക്ക് ഒത്തിരി ബാങ്ക് ബാലൻസ് ഉണ്ടെന്ന് പറയാം, അല്ലെങ്കിൽ എനിക്ക് ഒത്തിരി ഡ്രസ്സുണ്ടെന്ന് പറയാം, അല്ല അങ്ങനെ പലതും നമ്മൾ പറയും. പെട്ടെന്ന് പറയുമ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് പൈസ കയ്യിലുണ്ട്, ഇങ്ങനെയെല്ലാം പറയും നമ്മൾ. അതിൻ്റെ നമ്മുടെ കയ്യിൽ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ചിലപ്പം ചോദിക്കുന്ന വ്യക്തി ആരെന്ന് അറിഞ്ഞിട്ട് നമ്മൾ ഉത്തരം പറയും. ഇവിടെ യേശുക്രിസ്തുവാണ് ഞാൻ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, യേശുക്രിസ്തുവാണ് നിങ്ങളുടെ അടുത്ത് ചോദിക്കുന്നത്. അങ്ങനെയാണ് തീർച്ചയായിട്ടും നിങ്ങൾ ഓപ്പൺ ചെയ്തേ പറ്റൂ. ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുക? എല്ലാം അറിയുന്നവൻ്റെ മുമ്പിലാണ് ഞാനും നിങ്ങളും നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ഹൃദയ വിചാരങ്ങൾ അറിയുന്നവനാണ് യേശുക്രിസ്തു. അതുകൊണ്ട് നമുക്കെല്ലാം ഓപ്പൺ ചെയ്തേ പറ്റൂ. നമ്മൾ മറച്ചു വെച്ചിരിക്കുന്ന പലതും കർത്താവിന് മുമ്പിൽ തുറക്കേണ്ടതായിട്ട് വരും. അങ്ങനെ നമ്മൾ തുറന്നെല്ലാം പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു സാറ്റിസ്ഫാക്ഷൻ കർത്താവിന് ഉണ്ടാവുമെന്ന് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ ബാങ്ക് ബാലൻസും നിങ്ങളുടെ അധികാരവും നിങ്ങളുടെ സ്ഥാനവും നിങ്ങളുടെ പാണ്ഡിത്യവും നിങ്ങൾക്കുള്ളതെല്ലാം തുറന്നു പറഞ്ഞപ്പോൾ യേശു ക്രിസ്തു കൊള്ളാം, I am very happy എന്ന് പറഞ്ഞ് തിരിച്ചു പോകുമെന്ന് തോന്നുന്നുണ്ടോ? എന്നാൽ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു ഒരു സംഭവമാണ് അപ്പോസ്തല പ്രവർത്തികളുണ്ട്. അപ്പോസ്തല പ്രവർത്തി മൂന്നാം അധ്യായം ഒന്ന് തൊട്ട് താഴേക്ക് ഒന്ന് തൊട്ട് നമുക്ക് മൂന്ന് വരെയുള്ള വാക്യങ്ങളാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ആ മൂന്നാം അധ്യായം ഒന്നാം വാക്യം തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഒരു ദിവസം ഒൻപതാം മണിക്കൂറിലെ പ്രാർത്ഥനയ്ക്ക് പത്രോസും യോഹന്നാനും ദേവാലയത്തിലേക്ക് പോവുകയായിരുന്നു. വളരെ വ്യക്തമാണ്. ഒൻപതാം മണിക്കൂർ പ്രാർത്ഥന എന്ന് പറയുന്നത് സുറിയാനി സഭയിൽ നിലനിൽക്കുന്ന ഏഴ് പ്രാർത്ഥനകളിൽ ഒരു പ്രാർത്ഥനയാണ് ഒൻപതാം മണി പ്രാർത്ഥന. എന്ന് വെച്ചാൽ വൈകിട്ട് മൂന്ന് മണിക്ക് പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണ്, ഈവനിങ് ടൈമിൽ മൂന്ന് മണിക്ക് പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണ് ഒൻപതാം മണിക്കൂർ പ്രാർത്ഥന. അങ്ങനെയാണെങ്കിൽ ഇവിടെ പറയുകയാണ്, ഒൻപതാം മണിക്കൂർ പ്രാർത്ഥനയ്ക്കായിട്ട് പത്രോസും യോഹന്നാനും ദേവാലയത്തിലേക്ക് പോവുകയായിരുന്നു. അപ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലായല്ലോ, അപ്പോസ്തലന്മാർ പ്രാർത്ഥിക്കാൻ എവിടെ പോകുമായിരുന്നു?
ദേവാലയത്തിൽ പോകുമായിരുന്നു. അതുകൊണ്ടാണ് പ്രിയമുള്ളവർ, പണ്ട് കാലങ്ങളിലെല്ലാം നമ്മുടെ ദേവാലയം ഉണ്ടായിരുന്ന ചുറ്റുപാടുമുള്ള ഭവനങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചറിയാം. പണ്ട് കാലം, ഇപ്പോഴല്ല, പണ്ട് കാലങ്ങളിൽ നമ്മുടെ ഒരു ഒരു കുറേ ആളുകൾ കൂടി താമസിക്കുന്ന സ്ഥലത്ത് അവിടെ ഒരു ദേവാലയം പണിയുമായിരുന്നു. ക്രൈസ്തവർ ജീവിക്കുന്ന, ഒന്നിച്ച് ജീവിക്കുന്ന ആ സ്ഥലത്ത് എന്ത് കാണും? ഒരു ചെറിയ ഒരു ദേവാലയം കാണും. ആ ദേവാലയത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? എല്ലാ നേരവും പ്രാർത്ഥന ഉണ്ടായിരുന്നു. ആ പ്രാർത്ഥന സംബന്ധിക്കുന്ന ആരായിരുന്നു? ആ ചുറ്റുപാടും താമസിക്കുന്ന ദൈവജനമെല്ലാം ഒന്നിച്ചുകൂടി ദേവാലയത്തിൽ ആരാധന നടത്തുമായിരുന്നു. അതാണ് യഥാർത്ഥത്തിൽ ക്രൈസ്തവ പാരമ്പര്യം. എന്നാൽ പിന്നീട് നമുക്കറിയാം ഇതെല്ലാം മാറി ഞായറാഴ്ചകളിൽ മാത്രമായി ചില ദേവാലയങ്ങളിൽ ചില ദേവാലയങ്ങളിൽ ചില ആളുകൾ ഞായറാഴ്ച മാത്രം പോകുന്നവരായി, ചിലരെല്ലാ ദിവസവും പോയി പ്രാർത്ഥിക്കുന്നവർ കാണും. ചിലപ്പോൾ കുരിശടികളിലും കുരിശുപള്ളികളിലെല്ലാം നമ്മൾ പോയി പ്രാർത്ഥിക്കുന്നവരാണ്, തിരി കത്തിക്കുന്നവരായിരിക്കും. എന്നാൽ ദേവാലയമായിട്ടുള്ള ബന്ധത്തിൽ മനുഷ്യൻ എവിടെയൊക്കെയോ ഒരു കുറവ് വന്നിട്ടുണ്ട്. നമുക്ക് പരിശോധിച്ചാൽ നമുക്ക് നമ്മുടെ ജീവിതം ഒന്ന് പരിശോധിച്ചാൽ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. നമ്മൾ മറ്റുള്ളവരെ വിധിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളെ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കുക. ഞാൻ എൻ്റെ ദേവാലയമായുള്ള ബന്ധത്തിൽ ഇപ്പോഴല്ല, കുറച്ച് മുമ്പ് ഈ ലോക്ക്ഡൗണിനൊക്കെ മുമ്പ് എങ്ങനെയായിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ഇവിടെ അപ്പോസ്തലന്മാരായ പത്രോസും യോഹന്നാനും ഒൻപതാം മണിക്കൂർ സമയത്ത് ദേവാലയത്തിലേക്ക് പോകുകയായിരുന്നു. ഇനി പോകുന്ന സ്ഥലത്ത് ആ ദേവാലയത്തിന് മുമ്പിൽ സുന്ദരകവാടം എന്ന് പറയുന്ന ആ പടിവാതിൽക്കൽ ഇതാ ജന്മന മുടന്തനായ ഒരു വ്യക്തി ഇരിപ്പുണ്ട്. അവിടെ പറയുന്ന ജന്മന മുടന്തനായ വ്യക്തി, താഴേക്ക് ഞാൻ വായിക്കാം. അവിടെ പറയുക, ജന്മന മുടന്തനായ ഒരാളെ എടുത്തുകൊണ്ട് ചിലർ അവിടെ എത്തി. ദേവാലയത്തിൽ പ്രവേശിക്കുന്നവരോട് ഭിക്ഷയാചിക്കാനായി സുന്ദര കവാടം എന്ന് വിളിക്കപ്പെടുന്ന ദേവാലയ വാതിൽക്കൽ അവനെ കിടത്തുക പതിവായിരുന്നു. ഇത് കുറേ പേര് എടുത്തുകൊണ്ട് വന്ന് ജന്മന മുടന്തനായ വ്യക്തി എന്ത് ചെയ്യും? ആ ദേവാലയത്തിന് പടിവാതിൽക്കൽ കൊണ്ടുവന്ന് കിടത്തും. അങ്ങനെ കിടത്തി ഭിക്ഷയാചിച്ച് ലഭിക്കുന്ന തുക കൊണ്ട് ജീവിക്കുന്ന ആളുകൾ. നമുക്കറിയാം, നമ്മുടെ ഈ ദേശത്ത് ഭിക്ഷാടനം മാഫിയ ഉണ്ടെന്ന് പറയുന്നു. ഭിക്ഷാടനത്തിനെ അതിനുവേണ്ടി ചില ആളുകളെ കണ്ടെത്തിക്കൊണ്ട് ഭിക്ഷയാചിക്കുന്ന പതിവ് നമ്മൾ വീഡിയോയിലെല്ലാം കണ്ടു കാണും. അതിനെതിരെ ഗവൺമെൻറ് ശക്തമായ നിലപാടുകളെടുക്കുന്നു. ചില ദേശങ്ങളും പ്രദേശങ്ങളിലും ഭിക്ഷാടനം നിരോധിച്ചതായിട്ട് നമ്മളെല്ലാം വായിച്ചു കാണും. ഇവിടെ അങ്ങനെ ഒരു വ്യക്തിയെ കൊണ്ടുവന്ന് ദേവാലയത്തിൽ കിടത്തിരി ദേവാലയത്തിൻ്റെ പടിവാതിൽക്കൽ പടിവാതിൽക്കൽ കിടത്തിയിരിക്കുക. എന്നിട്ട് അവിടെ ഭിക്ഷയാചിക്കാൻ. അപ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? പത്രോസും യോഹന്നാനും ദേവാലയത്തിലേക്ക് പ്രവേശിക്കുന്നത് കണ്ട് അവൻ അവരോട് ഭിക്ഷയാചിച്ചു. സ്വാഭാവികമാണ്, നമ്മളൊരു ഭിക്ഷയാചിക്കുന്ന ഒരു ദേവാലയത്തിന് ഭിക്ഷയാചിച്ചിരിക്കുന്ന ആളുകൾ നമ്മളെ കണ്ട സ്വാഭാവികമായിട്ടും ചോദിക്കും.
അങ്ങനെ പത്രോസിനോടും യോഹന്നാനോടും എന്ത് ചെയ്തു? ഈ മുടന്തനായ വ്യക്തി ഭിക്ഷ യാചിക്കുക. ഇപ്പം നാലാം വാക്യമാണ് പിന്നീട് പറയുക. നാലാം വാക്യത്തിൽ പറയുകയാണ്, പത്രോസ് യോഹന്നാനോടൊപ്പം അവനെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു, ഞങ്ങളുടെ നേരെ നോക്കുക. പത്രോസ് പറയുകയാണ്, അവനെ സൂക്ഷിച്ചു നോക്കിയിട്ട് പറഞ്ഞു, നീ എന്ത് ചെയ്യണം? ഞങ്ങളുടെ നേരെ നോക്കുക. അപ്പോൾ ഒരു ഭിക്ഷ യാചിക്കുന്ന വ്യക്തി നമ്മളോട് ഭിക്ഷ യാചിച്ച് നിൽക്കുമ്പോൾ നമ്മൾ പറയും, എന്നെ നീ നോക്ക് എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ആ വ്യക്തി ഒന്ന് നോക്കിയാൽ ആ വ്യക്തി ചിന്തിക്കുന്നൊരു കാര്യമുണ്ടെന്നറിയോ? എന്തെങ്കിലും കിട്ടും. നമ്മൾ ഭിക്ഷ യാചിക്കുന്ന വ്യക്തി നമ്മളോട് ഭിക്ഷ യാചിച്ച് നമ്മൾ സാധാരണ ചെയ്യുന്ന പതിവ് കൊടുക്കാൻ താല്പര്യമില്ലെങ്കിൽ നമ്മൾ മൈൻഡ് ചെയ്യാറില്ല. നമ്മൾ നമ്മുടെ വഴിക്ക് പോവും, അവൻ അവൻ്റെ വഴിക്ക് പോവും. നമ്മൾ അവനെ നോക്കിയാൽ അവൻ ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, എന്താണ്? എനിക്ക് എന്തെങ്കിലും കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ സൂക്ഷിച്ച് നോക്കാൻ പറഞ്ഞു. ഇവൻ നോക്കി, സൂക്ഷിച്ച് നോക്കി അവരുടെ പക്കൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് അവൻ അവരെ നോക്കി. സ്വാഭാവികമായിട്ട് സംഭവിച്ച കാര്യം. സൂക്ഷിച്ച് നോക്കിയപ്പോൾ എന്തെങ്കിലും കിട്ടുമെന്ന് അവൻ പ്രതീക്ഷിച്ചു. എന്നാൽ എന്താണ് സംഭവിച്ചതെന്ന് നമ്മൾ ആറാമത്തെ വാക്യം പറയുക. ഇതാണ് പ്രിയമുള്ളവരെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ടത്. ഞാൻ കുറച്ച് മുമ്പ് ചോദിച്ച ചോദ്യം ഇപ്പോഴാണ് അതിന് ഉത്തരം പറഞ്ഞത്. നിൻ്റെ പക്കൽ എന്തുണ്ട് എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് പറയാൻ സാധിക്കണം. ആറാമത്തെ വാക്യം, അപ്പോസ്തല പ്രവൃത്തി മൂന്നാം അധ്യായം ആറാമത്തെ വാക്യം ഇവിടെ പറയുകയാണ്, പത്രോസ് പറഞ്ഞു, വെള്ളിയോ സ്വർണമോ എൻ്റെ കയ്യിലില്ല, എനിക്കുള്ളത് ഞാൻ നിനക്ക് തരുന്നു. നസ്രായനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നീ എഴുന്നേറ്റ് നടക്കുക. പത്രോസ് ശ്ലീഹ പറയുകയാണ്, സ്വർണമോ വെള്ളിയോ എൻ്റെ പക്കലില്ല, നസ്രായനായ യേശു ക്രിസ്തു നാമത്തിൽ നീ എഴുന്നേറ്റ് നടക്കുക, അതാണ് എൻ്റെ കയ്യിലുള്ളത്. പ്രിയമുള്ളവരെ, ഇന്ന് ക്രൈസ്തവ സഭ ഏറ്റവും കൂടുതൽ നേരിടുന്ന പ്രശ്നമുണ്ട്. നമ്മളെല്ലാം സഭയെ വിമർശിച്ചിട്ടുണ്ട്. ഈ സഭയുടെ പോക്കെന്താ, ഇങ്ങനെയെല്ലാം ചോദിച്ചിട്ടുണ്ട്. ഒരു ചോദ്യം, നിൻ്റെ പക്കൽ എന്തുണ്ട് എന്ന് യേശുക്രിസ്തു ചോദിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ ആധുനിക ലോകത്തെ, ഈ സഭയെ നിർത്തേണ്ട വ്യക്തിയെ താങ്ങി നിർത്തേണ്ട വ്യക്തികളാണ് ഞാനും നിങ്ങളും. ഈ സഭയെ കാത്തു സൂക്ഷിക്കേണ്ട വ്യക്തികളാണ് ഞാനും നിങ്ങളും. ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഈ സഭ സാക്ഷ്യമുള്ള സഭയായി മാറേണ്ടത് എൻ്റെ ജീവിതത്തിലൂടെയാണെന്ന് നമുക്ക് ബോധ്യമുണ്ടോ? പത്രോസ് ശ്ലീഹ പറഞ്ഞു, എൻ്റെ പക്കൽ സ്വർണം വെള്ളി ഒന്നുമില്ല, എനിക്കുള്ളതാണ് നസ്രായനായ യേശു. ഇന്ന് നമ്മൾ ചിന്തിച്ച് നോക്കിയ പ്രിയമുള്ളവരെ, ഇന്ന് നമുക്കെന്തുണ്ട്? സ്വർണം വെള്ളി ഇഷ്ടം പോലെ ഉണ്ട് അല്ലേ? യേശു ഉണ്ടോ? നമ്മൾ ചിന്തിക്കുന്നത് നല്ലതാണ് പ്രിയം. നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയി യേശു ക്രിസ്തു. നമ്മൾ വേണ്ടെന്ന് വെച്ച് എവിടെയൊക്കെയോ എനിക്ക് സ്വർണവും വെള്ളിയും ഉണ്ടാക്കുവാൻ വേണ്ടി ഞാൻ പലപ്പോഴും മാറ്റിവെച്ചിട്ടുണ്ട് എൻ്റെ ക്രിസ്തുവിനെ.
സഭയ്ക്ക് അങ്ങനെ സംഭവിച്ചെന്ന് പറഞ്ഞാൽ എനിക്കും നിങ്ങൾക്കും സംഭവിച്ചെന്നാണ് അർത്ഥം പ്രിയമുള്ളവർ. ഞാൻ യേശുക്രിസ്തുവിനെ മാറ്റി നിർത്തിക്കൊണ്ട് സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും പിന്നിൽ പുറകെ പോയിട്ടുണ്ടെങ്കിൽ അതല്ലേ ഇന്ന് സഭയ്ക്ക് സംഭവിച്ചിട്ടുള്ളത്. എനിക്ക് സംഭവിച്ചത് തന്നെയാണ് പ്രിയമുള്ളവരെ. എനിക്ക് എന്ത് സംഭവിച്ചു അതാണ് സഭയ്ക്ക് സംഭവിച്ചത്. അതുകൊണ്ട് മാറേണ്ടത് ഞാനാണ്. നമ്മൾ സഭയെ വിമർശിക്കുമ്പോൾ ചിന്തിക്കണം, ഈ സഭയിൽ അംഗമാണ് ഞാനും, ഞാൻ അടങ്ങുന്നതാണ് ഈ സഭ. അതുകൊണ്ട് ഒരു സഭയെ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ ഞാൻ ആ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കും ഉത്തരവാദിത്തമുണ്ട്. ഈ സഭയിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ക്രൈസ്തവ സഭയിൽ ഇതാ യേശുക്രിസ്തുവിന് പകരം വെള്ളിയും പൊന്നിനും വേണ്ടി ജീവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി ഞാനുമാണെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം പ്രിയമുള്ളവർ. ഈ ചോദ്യം ഇന്ന് യേശുക്രിസ്തു നിങ്ങളോട് ചോദിക്കുമ്പോൾ പറയാൻ പറ്റുമോ? പത്രോസ് ശ്ലീഹ ധൈര്യമായിട്ട് പറഞ്ഞു. നമുക്കറിയാം, പത്രോസ് ശ്ലീഹയുടെ ജീവിതം ഒന്ന് പരിശോധിക്കുമ്പോൾ കാണുന്നത് മറ്റൊരു തലത്തിലാണ്. നമുക്ക് സുവിശേഷങ്ങൾ പരിശോധിക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നത്, ഇതാ യേശുക്രിസ്തുവിന് കൂടെ നടന്നിട്ടും ദൈവത്തിൻ്റെ വരവ്, തൻ്റെ പുത്രൻ എന്തിന് ഈ ഭൂമിയിലേക്ക് വന്നു, പിതാവാം ദൈവം എന്ത് ലക്ഷ്യത്തോടു കൂടെയാണ് പുത്രൻ തമ്പുരാൻ ഈ ഭൂമിയിലേക്ക് പറഞ്ഞു വിട്ടതെന്ന് പോലും പലപ്പോഴും മനസ്സിലാക്കാൻ സാധിക്കാതെ ജീവിച്ച വ്യക്തികളാണ് അപ്പോസ്തലന്മാർ. എല്ലാം തള്ളിപ്പറഞ്ഞിട്ടും വീണ്ടും മീൻ പിടിക്കാൻ പോയതാണ് പത്രോസ് ശ്ലീഹ. പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച ശേഷം പിന്നീട് കാണുന്ന പത്രോസ് ശ്ലീഹായെ പ്രിയമുള്ള തലകീഴായി മരിക്കുവാൻ തക്ക രീതിയിൽ തൻ്റെ ജീവിതത്തെ വിട്ടുകൊടുത്ത ഒരു അപ്പോസ്തലനായി പത്രോസ് ശ്ലീഹ മാറുകയാണ്. ആ പത്രോസ് ശ്ലീഹ സ്ഥാപിച്ച സഭകൾ അന്ത്യോക്യായിലും റോമിലുമെല്ലാം ഈ സഭ സ്ഥാപിച്ചുകൊണ്ട് പത്രോസ് ശ്ലീഹ തലകീഴായി മരി മരിക്കുവാൻ തയ്യാറായവനായ പത്രോസ് ശ്ലീഹ പറഞ്ഞ ഒറ്റ വാക്കാണ്, എൻ്റെ കയ്യിലിതാ, എൻ്റെ കയ്യിലുള്ളത് ഇതാണ്, നസ്രായനായ യേശു ക്രിസ്തു. എന്നെ കേൾക്കുന്ന ദൈവജനമേ, എനിക്ക് പറയാൻ സാധിക്കണം, സമൂഹത്തിൻ്റെ മധ്യത്തിൽ എനിക്ക് കോടികളുടെ ബാങ്ക് ബാലൻസ് ഉണ്ടെന്നും എനിക്ക് ഭവനമുണ്ടെന്നും കാറുണ്ടെന്നും അല്ലെങ്കിൽ മറ്റു പലതുമുണ്ട്, എനിക്ക് ഇത്രമാത്രം പാ പാണ്ഡിത്യമുണ്ടെന്നും അല്ലെങ്കിൽ ഞാൻ ഇന്ന സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണെന്ന് പറയുന്നതിനേക്കാൾ ഉപരി എൻ്റെ അടുക്കൽ എനിക്കുള്ളത് ഇതാ നസ്രായനായ യേശു ക്രിസ്തുവാണെന്ന് എനിക്കും നിങ്ങൾക്കും പറയാൻ സാധിക്കണം. അതാണ് ഒരു ക്രൈസ്തവൻ്റെ സാക്ഷ്യം എന്ന് പറയുന്നത്. ഈ സമൂഹത്തിൽ നമുക്ക് സാക്ഷ്യം കൊടുക്കാൻ സാധിക്കുന്ന ഏക മേഖല എന്നിലുള്ള ക്രിസ്തുവിനെ കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ കൊടുക്കാതെ വന്നതിൻ്റെ ഫലമാണ് പ്രിയമുള്ളവർ ഇന്ന് ക്രൈസ്തവ സഭകൾ അനുഭവിക്കുന്ന ഈ പ്രതിസന്ധി എന്ന് പറയും. എൻ്റെ ശരീരത്തിൽ ഞാൻ എൻ്റെ യേശു ക്രിസ്തുവിനെ വഹിച്ചു കൊള്ളാമെന്ന് പറഞ്ഞ് ഞാൻ സ്വീകരിച്ച പൗരോഹിത്യത്തെ ഞാൻ പലപ്പോഴും മറന്നു ജീവിച്ചിട്ടുണ്ടെങ്കിൽ, ഇതിലൂടെ യേശു ക്രിസ്തുവിനെ എനിക്ക് കൊടുക്കാൻ സാധിച്ചില്ലെങ്കിൽ അതല്ലേ ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ഒരു ക്രൈസ്തവനായി മാമോദിസ മുങ്ങിയവൻ അവൻ്റെ ജീവിതത്തിൽ ക്രൈസ്തവ സാക്ഷ്യം നിലനിർത്തിക്കൊണ്ട് സമൂഹത്തിൽ യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്ന വചനങ്ങളനുസരിച്ച് കൽപ്പനകളനുസരിച്ച് ജീവിച്ചുകൊണ്ട് സമൂഹ മധ്യത്തിൽ യേശുക്രിസ്തുവിനെ സാക്ഷിക്കേണ്ട വ്യക്തി, അവനെ പ്രഘോഷിക്കേണ്ട വ്യക്തി ഇതാ വെള്ളിയുടെയും പൊന്നിൻ്റെയും സ്വർണത്തിൻ്റെ പിന്നിൽ പോയി സ്വയമേ വീണുകൊടുത്ത് യേശുക്രിസ്തുവിനെ സമൂഹ മധ്യത്തിൽ അവഹേളിക്കുവാൻ തക്ക രീതിയിൽ നിന്നുകൊടുത്തതിൻ്റെ ഫലമല്ലേ പ്രിയമുള്ളവരെ ഇന്ന് അനുഭവിക്കുന്ന ഈ പ്രതിസന്ധികൾ. അതുകൊണ്ട് ഒരു തീരുമാനമെടുക്കണം. നിങ്ങളുടെ പക്കൽ കടന്നു വരുന്നൊരു വ്യക്തിക്ക് നിങ്ങൾ സ്വർണം വെള്ളി കൊടുക്കുമോ എന്നത് പ്രാധാന്യമല്ല. അതിന് വലിയ ഇമ്പോർട്ടൻസ് ഒന്നും ദൈവം കാണുന്നില്ല. മറിച്ച് നിന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യമുണ്ട്. ഈ ഭൂമിയിൽ നീ ജീവിക്കുമ്പോൾ എൻ്റെ മകനായി, എൻ്റെ മകളായി, ഇതാ ക്രൈസ്തവനായി നീ ജീവിച്ചുകൊണ്ട് നിൻ്റെ അടുക്കൽ വരുന്നവന് യേശുക്രിസ്തുവിനെ കൊടുക്കാൻ സാധിക്കണം. സ്നേഹമാണ് യേശുക്രിസ്തു. അതുകൊണ്ടല്ലേ കർത്താവ് പറഞ്ഞ്, ഞാൻ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. തന്നെ പീഡിപ്പിച്ചവരെ നോക്കി പറയുവാൻ സാധിക്കുന്ന ഒരു സ്നേഹമാണ് യേശുക്രിസ്തു എന്ന് നമുക്ക് കാണിച്ചു കൊടുക്കണം പ്രിയമുള്ളവരെ. നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ ബന്ധുമിത്രാദികളുടെ മധ്യത്തിൽ പോലും ആ കുടുംബം എഴുന്നേറ്റ് നിന്ന് പറയണം, നിങ്ങളെ വേദനിപ്പിച്ചവരെ നോക്കി, നിങ്ങളെ മുറിപ്പെടുത്തിയവരെ നോക്കി, നിങ്ങളെ തള്ളിക്കളഞ്ഞവരെ നോക്കി, നിങ്ങളെ മാറ്റി നിർത്തിയവരുടെ മധ്യത്തിൽ പറയുവാൻ നമുക്ക് സാധിക്കണം പ്രിയമുള്ളവരെ. എൻ്റെ പക്കൽ യേശു ക്രിസ്തു ഉള്ളത് കൊണ്ട് എനിക്കൊന്നും വേണ്ട. അങ്ങനെയാണെങ്കിൽ ഇന്ന് നടക്കുന്ന പല കേസുകളും പ്രിയമുള്ളവരെ നമുക്ക് പിൻവലിക്കാൻ സാധിക്കില്ലേ? കുടുംബ കേസുകളാണെങ്കിലും പള്ളി കേസാണെങ്കിലും ഇതെല്ലാം നമുക്ക് പിൻവലിക്കാൻ സാധിക്കില്ലേ? എന്നിൽ യേശു ക്രിസ്തുവാണ് വലുതാണെങ്കിൽ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, എവിടെയാണ് തെറ്റുപറ്റിയത്? എനിക്ക് തെറ്റുപറ്റിയ സ്ഥലത്ത് തന്നെയാണ് തെറ്റുപറ്റിയിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയുള്ള ജീവിതം നീ നേടിയതും നീ സമ്പാദിച്ചതും നീ സ്വരൂപിച്ചതൊന്നും നിനക്ക് ഉപയോഗപ്രദമല്ലാത്ത രീതിയിൽ ആയിത്തീരുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ മധ്യത്തിൽ, അതിൻ്റെ ആ ആ പ്രതിസന്ധിയുടെ മധ്യത്തിൽ, ഒന്നുമില്ലായ്മയുടെ മധ്യത്തിൽ എഴുന്നേറ്റ് നിന്ന് പറയണം. പത്രോസ് ശ്ലീഹ പറഞ്ഞ പോലെ അപ്പോസ്തലപ്രവൃത്തി മൂന്നാം അധ്യായം ആറാം വാക്യം നീ ഉരുവിടണം. ഇതാ എൻ്റെ പക്കൽ സ്വർണം വെള്ളി ഒന്നുമില്ല, എനിക്കുള്ളത് ഞാൻ നിനക്ക് തരുന്നു, നസ്രായനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നീ എഴുന്നേൽക്കുക. അതുകൊണ്ട് വീണ് കിടക്കുന്ന വ്യക്തികളെ, എന്നെ കേൾക്കുന്ന ദൈവജനമേ, എവിടെയെങ്കിലും നീ വീണ് പോയിട്ടുണ്ടെങ്കിൽ സ്വർണത്തിന് വേണ്ടി, വെള്ളിക്ക് വേണ്ടി, എന്ന് വെച്ചാൽ പണത്തിനു വേണ്ടി നീ വീണ് കിടപ്പുണ്ടെങ്കിൽ അവിടെ നിന്നും നസ്രായനായ യേശു ക്രിസ്തു നാമത്തിൽ നീ ഒന്ന് എഴുന്നേറ്റേ, എഴുന്നേറ്റ് പോയി കർത്താവിന് സാക്ഷി നിന്നേ. ഇന്ന് സമൂഹത്തിന് ആവശ്യം അതാണ് പ്രിയമുള്ളവർ. നീ നിൽക്കുന്ന സ്ഥലത്ത് യേശു ക്രിസ്തുവിനെ സാക്ഷിച്ചുകൊണ്ട് ഒരു നല്ല ക്രൈസ്തവ ജീവിതം നയിക്കുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. ഇത് പ്രസംഗിക്കുക മാത്രമല്ല, ഞാനും അങ്ങനെ ജീവിച്ച് കാണിച്ചു കൊടുത്ത് അനേകരെ യേശു ക്രിസ്തുവിൽ അടുപ്പിക്കണം. ഒരു പുരോഹിതൻ എന്ന നിലയ്ക്ക് എൻ്റെ ദൗത്യം യേശു ക്രിസ്തുവിനെ കൊടുക്കുക എന്നുള്ളതാണ്. അത് ഞാൻ കൊടുക്കുന്നില്ലെങ്കിൽ അതാണ് ഞാൻ ഈ സഭയോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ്.
ഒരു കുടുംബസ്ഥനായ കുടുംബത്തിൽ തൻ്റെ ഭാര്യയ്ക്കും തൻ്റെ ഭർത്താവിനും തൻ്റെ മക്കൾക്കും യേശുക്രിസ്തുവിനെ കൊടുക്കുവാൻ സാധിക്കുന്നില്ലെങ്കിൽ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയേ, നമ്മുടെ ക്രൈസ്തവ ജീവിതം എത്ര വ്യർത്ഥമായി പോയിട്ടുണ്ട്. അതുകൊണ്ട് പത്രോസ് ശ്ലീഹ കാണിച്ചെന്ന അല്ലെങ്കിൽ അപ്പോസ്തലന്മാർ കാണിച്ചെന്ന ആ ഒരു പാതയുണ്ട്. ആ പാത യേശു ക്രിസ്തുവിനെ നോക്കിയാണ്. ഒരു കാലത്ത് അവർക്കത് മനസ്സിലായില്ല. എന്നാൽ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച ശേഷം അവർ തിരിച്ചറിഞ്ഞു കർത്താവിൻ്റെ പാത എന്തെന്ന്. അവർ ജീവിച്ച് അവർ കടന്നുപോയ ഓരോ രാജ്യങ്ങളിലും ഓരോ ദേശങ്ങളിലും ഓരോ സ്ഥലങ്ങളിലും അവർ വിളിച്ചു പറഞ്ഞു, യേശു ക്രിസ്തു ദൈവമാണ്, അവൻ സ്നേഹമാണെന്ന് വിളിച്ചു പറഞ്ഞു. ആ സ്നേഹത്തിൽ നിന്നുകൊണ്ട് നമുക്ക് ക്രിസ്തുവിനെ മുറുകെ പിടിക്കുവാൻ, ക്രിസ്തുവിൻ്റെ മൂല്യങ്ങളെ, christian വാല്യൂസ് ഫോളോ ചെയ്യുന്ന ഒരു ക്രൈസ്തവ സമൂഹം ഈ സമൂഹത്തുണ്ടാകട്ടെ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതം കണ്ട് പലർക്കും തോന്നണം ഇത് നല്ലതാണ്, ക്രൈസ്തവ ജീവിതം ഏറ്റവും മൂല്യമുള്ളതാണ്, അവൻ ഒരിക്കൽ പോലും ദൈവത്തിനെതിരെ, ദൈവത്തിന് നിരക്കാത്തത് ഈ സമൂഹത്തിൽ ചെയ്യുകയില്ല എന്ന് നമ്മളെക്കുറിച്ച് പറയുവാൻ സാധിക്കണം. പ്രിയമുള്ളവർ, ഏതൊരു പത്രവാർത്തകളിലും ഏതൊരു കേസ് വന്നാലും അതിനകത്ത് ഞാനും നിങ്ങളിലും പെട്ട നമ്മുടെ ക്രൈസ്തവ സമൂഹത്തിലെ ആരെങ്കിലും കാണുന്നില്ലേ? എവിടെയൊക്കെയോ നമുക്ക് നഷ്ടപ്പെട്ടു പോയില്ലേ പ്രിയമുള്ളവരെ? ആ ക്രിസ്തു നമുക്കൊന്ന് തിരിച്ചു പിടിക്കണ്ടേ? അതിനുള്ള അവസരമല്ലേ ഇത്? ഈ അവസരം നമുക്ക് മുതലാക്കാം. മുട്ടിപ്പായിട്ടിരുന്ന് പ്രാർത്ഥിക്കുക. നഷ്ടപ്പെട്ടു പോയ സ്ഥലത്ത് എവിടെയാണോ നിനക്ക് നഷ്ടപ്പെട്ടത് ക്രിസ്തുവിനെ, നീ ക്രിസ്തുവിനെ മാറ്റി നിർത്തിക്കൊണ്ട് എന്തെങ്കിലും നേടിയിട്ടുണ്ടെങ്കിൽ അത് വേണ്ടെന്ന് വെച്ചുകൊണ്ട് നിനക്കത് ഉപേക്ഷിച്ചുകൊണ്ട് ക്രിസ്തുവിന് വേണ്ടി നിലനിൽക്കുന്ന വ്യക്തിയായി മാറുക. നീ നിലനിൽക്കുമ്പോൾ നിൻ്റെ കൂടെ ഉണ്ടാവും പ്രിയമുള്ളവരെ. ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ അത് നിൻ്റെ വിജയമാണ്. നീ ചെയ്യുന്ന കാര്യങ്ങൾ നല്ലതെന്ന് പറഞ്ഞ് ക്രിസ്തുവിന് വേണ്ടി നീ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അത് നല്ലതെന്ന് കണ്ട് നിന്നെ പിന്തുടരുവാൻ ഒരാളുണ്ടെങ്കിൽ അത് നിൻ്റെ ഭാര്യയായിരിക്കാം, അത് നിൻ്റെ ഭർത്താവായിരിക്കാം, അല്ലെങ്കിൽ നിൻ്റെ മക്കളായിരിക്കാം. ആരെങ്കിലും ഒരാളെ കൂടെ നിർത്താൻ സാധിച്ചാൽ നീ ഈ ലോകത്തിൽ ക്രൈസ്തവ സാക്ഷ്യം നിലനിർത്തിക്കൊണ്ട് ജീവിക്കുന്ന വ്യക്തിയാണെന്ന് ഇതാ ദൈവം സ്വർഗത്തിൽ നിന്നും നിന്നെ നോക്കി പറയും. അങ്ങനെ പറയുവാൻ എനിക്കും സാധിക്കട്ടെ. എൻ്റെ ജീവിതം കണ്ട് കർത്താവ് പറയട്ടെ, ഈ സഭയിലൊരു പുരോഹിതൻ എന്ന നിലയ്ക്ക് നീ ക്രിസ്തുവിനെ കൊടുത്തിട്ടുണ്ട്, എന്നെ നീ കൊടുത്തിട്ടുണ്ടെന്ന് പറയുവാൻ ഞാനും എന്നെ തന്നെ വിശുദ്ധീകരിക്കട്ടെ. അങ്ങനെ നമുക്ക് ഓരോരുത്തർക്കും ക്രൈസ്തവ സാക്ഷ്യം നിലനിർത്തിക്കൊണ്ട് എൻ്റെ അടുക്കൽ ആര് വന്നാലും ഞാൻ കൊടുക്കുന്ന ക്രിസ്തുവിനെ ആയിരിക്കണം. എൻ്റെ വാക്കുകൊണ്ട്, എൻ്റെ പ്രവൃത്തി കൊണ്ട് സ്നേഹമാകുന്ന ക്രിസ്തുവിനെ കൊടുക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. നമുക്കൊരു നിമിഷം നമ്മുടെ തലകളെ വണക്കാം, ഒന്ന് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ തിരുസന്നിധിയിൽ ഞാൻ നഷ്ടപ്പെട്ടു പോയ നിൻ്റെ സ്നേഹം കർത്താവെ, കാൽവരി ക്രൂശിൽ കടന്ന് നീ പ്രാർത്ഥിച്ചതുപോലെ എനിക്കും പ്രാർത്ഥിക്കാൻ ഒരു കൃപ തരണമേ. എന്നെ വേദനിപ്പിച്ചവരെയും പീഡിപ്പിച്ചവരെയും നോക്കി എനിക്കും നിന്നെപ്പോലെ തന്നെ പറയുവാൻ, പിതാവേ ഇവർ ചെയ്യുന്നെന്ന് അറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് നീ പ്രാർത്ഥിച്ചതുപോലെ എനിക്കും പ്രാർത്ഥിക്കാൻ സാധിക്കട്ടെ. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ കണ്ണുകൾ അടച്ചൊന്ന് പ്രാർത്ഥിക്കുക. ഞാൻ നഷ്ടപ്പെടുത്തിയ എൻ്റെ യേശു ക്രിസ്തുവിനെ എനിക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ ഒരുപക്ഷെ ഈ ലോകത്തിൻ്റേതായ എല്ലാം എനിക്ക് നഷ്ടപ്പെടുത്തിയാലും എൻ്റെ ദൈവത്തിൻ്റെ സ്നേഹം എന്നിൽ നിന്ന് വിട്ടുപോകാതിരിക്കുവാൻ ഞാൻ എന്നെ തന്നെ എളിമപ്പെടുത്തും നാഥാ. എൻ്റെ ജീവിതത്തിൽ ഓർമ്മ വെച്ച നാൾ മുതൽ ഇന്ന് വരെയും കർത്താവെ, അങ്ങേക്കെതിരെ ഞാൻ ചെയ്തു പോയ, അങ്ങേ ഞാൻ മാറ്റി നിർത്തിയ ഏതെങ്കിലും നാഴികകളോ സമയങ്ങളോ ഉണ്ടെങ്കിൽ, എൻ്റെ കുടുംബം, ഞാനായിരിക്കുന്ന എൻ്റെ സഭ എവിടെയൊക്കെയോ വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ, കർത്താവ് വെള്ളിയുടെയും പൊന്നിൻ്റെയും സ്വർണ്ണ സ്വർണത്തിൻ്റെ എല്ലാം പിന്നിൽ ഞങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ അതൊന്നൊരു തിരിച്ചുവരവ് കർത്താവെ നിന്നിലേക്ക് തന്നെ ഞാൻ തിരിച്ചു വന്നു നസ്രായനായ യേശു ക്രിസ്തുവാണ് എനിക്ക് വലുതെന്ന് പറയുവാൻ, എൻ്റെ കുടുംബത്തിൽ അത് സാക്ഷ്യമായി തീരുവാൻ, ഈ കുടുംബം അനേകർക്കൊരു പ്രകാശമായി തീരുവാൻ, ഒരു വിളക്കായി മാറുവാൻ കർത്താവെ ഞങ്ങൾ അവിടുന്ന് പ്രത്യേകമായി ഈ സമയത്ത് അഭിഷേകം ചെയ്യണമേ. പരിശുദ്ധാത്മാവാൻ ദൈവമേ, അതിനെനിക്ക് ശക്തി തരണമേ. ഏത് പ്രതിസന്ധിയിലും നിന്നെ ഉപേക്ഷിച്ച് തള്ളിക്കളയാതെ നിന്നെ നിനക്ക് വേണ്ടി ജീവിക്കുന്ന അപ്പോസ്തലന്മാരെ പോലെ ഒരു രക്തസാക്ഷിയാകുവാൻ പോലും മടിക്കാത്ത രീതിയിൽ തന്നെ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഓരോരുത്തരും കർത്താവ് മുന്നോട്ട് പോകാൻ ഈ പ്രതിസന്ധിയുടെ ഈ പ്രയാസങ്ങളുടെ മധ്യത്തിൽ യേശുക്രിസ്തുവിനെ മുന്നിൽ നിന്നുകൊണ്ട് കർത്താവിനെ ധ്യാനിച്ചുകൊണ്ട് കർത്താവിന് വേണ്ടി ജീവിക്കുന്ന മക്കളായി മാറുവാൻ ഞങ്ങൾ അവിടുന്ന് പ്രത്യേകമായി അഭിഷേകം ചെയ്യുമെന്ന് പ്രാർത്ഥിക്കുന്നു. ആയത് പരിശുദ്ധ അമ്മയുടെയും സകല വിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും പ്രാർത്ഥനകളാൽ തന്നെ. ആമീൻ. പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതനായ പുത്രൻ്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും ആവാസവും നമ്മെല്ലാവരുടെ മേലും എന്നും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമീൻ.
Bakulo Aravo Tebaduhubo Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.